പാവനയായൊരു ദേവകീ ദേവിക്ക് നോവു തുടങ്ങിയതു മെല്ലെ മെല്ലെ. വേദന വേറിട്ടു മേദിനി ദേവിക്ക് മേനിയിൽ നോവു കുറഞ്ഞിതപ്പോൾ. ചേൽക്കണ്ണി തന്നിലെ ദീർഘങ്ങളായുള്ള ശൂൽക്കാരജാലവുമുണ്ടായപ്പോൾ. മൂർഖരെ തിണ്ണം ചുവന്നുള്ള നന്ദന ശൂൽക്കാരമീഷൻ തളർന്നുതായി. ചേർത്തു നിന്നിടുന്നോരിറ്റു നോവാണ്ടാവ വളർത്തയായേറ്റവും മേവും നേരം. ഇന്ദ്രാദി ഗംഗനാചന്ദ്രനായുള്ളൊരു നന്ദനൻ തന്നെയും പെറ്റാളപ്പോൾ. അമ്പരമായുള്ളോരങ്കണം തന്നിലെ രിങ്കണം ചെയ്തവൻ നിന്ന നേരം. കോമളയായൊരു രുക്മിണി തന്നൂടെ മാർമൂല തന്നിലങ്കലങ്കരിപ്പാൻ. ദേവകിയായൊരു കൽപ്പകവല്ലിമേൽ മേവി നിന്നിടുമാ ദിവ്യരത്നം. ഭൂതലം തന്നിലങ്ങായതു കാണായി പൂതനായുള്ളൊരു താതനപ്പോൾ. കാർമൂകിൽ മാലയാൽ പാതി മറഞ്ഞോരു വാർമാതി പൈതൽ താനെന്ന പോലെ. കുന്തളജാലം കൊണ്ടഞ്ചിതമാകയാൽ ചന്തത്തെ കൊലുന്ന ഫലവുമായി. കുംഭത്തെ കൊണ്ടേ ഈ പാരിടം തന്നൂടെ സംഭവം തന്നെയും പാലനവും. ഇല്ലായ്മ തന്നെയും ആചരിച്ചിടുവാൻ കല്യത കോലുന്ന ചില്ലിയുമായി. പങ്കജം തന്നൂടെ ഉന്മേഷം തന്നെയും സങ്കോചം തന്നെയും ചെയ്യിപ്പാനായി. ദാക്ഷിണ്യം പൂണ്ടുള്ള വീക്ഷണദ്വന്ദ്വത്തിലീക്ഷണം കൊണ്ടുള്ള കാന്തിയുമായി. ഭംഗിയെ പൂണ്ടോരു പൈങ്കിളി ചുണ്ടോടു സംഘത്തെ കോലുന്ന നാസികയും.
മണ്ഡനമായോരു കുണ്ഡലകാന്തിയാൽ മണ്ഡിതമായുള്ള ഖണ്ഡവുമായി കുന്തത്തിൻ പൂവേയും ചന്ദ്രിക തന്നെയും നിന്ദിച്ചു നിന്നോരു മന്ദഹാസം. കമ്രമായി നിന്നോരു കമ്പൂതൻ കാന്തിയെ കണ്ടിച്ചു മണ്ഡിക്കും കുണ്ഡകാണ്ഡം. ചക്രം തുടങ്ങിയുള്ളായുധമെല്ലാമേ നൽകരം നാലിലുമുണ്ടു താനും. ശ്രീവത്സകാന്തിയും കൗസ്തുഭകാന്തിയും നേരത്തു തങ്ങളിൽ കൂടുകയാൽ കാളിന്ദി നീരോടു മേളിച്ചു മേവുന്ന പാലാഴിത്തു വെള്ളം തന്നിൽ ചെമ്മേ മുങ്ങി നിന്നിടുന്നോരഞ്ജന വേദിയൻ ഇങ്ങനെ തോന്നുമമ്മാറു കണ്ടാൽ. എണ്ണമാറ്റിടുന്നോരണ്ടകടാഹങ്ങൾ കന്യോന്യമായൊരു ഭാജനമായി മേവി നിന്നിടുമന്നല്ലൂദരത്തെ ഞാൻ ഏവമെന്നിങ്ങനെ ചൊല്ലിക്കൂടൂ. മഞ്ഞൾ പിഴിഞ്ഞോരു കുറയും പൂണ്ടിട്ട് മഞ്ജുളമായോരു മധ്യാദേശം. ഊരുക്കൾ ജാനുക്കൾ ജംഘകൾ എന്നിവ ചാരുക്കളെന്നേ ഞാൻ ചൊല്ലാവുള്ളൂ.